ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കുണ്ടന്നൂർ saint Joseph UP സ്കൂളിലെ സാൻജോസ് കിൻഡർ ഗാർഡൻ വാർഷിക ദിനാഘോഷ പരിപാടികൾ പ്രൗഢഗംഭീരമായ രീതിയിൽ ആഘോഷിച്ചു.
കുട്ടികളുടെ വർണ്ണശബളമായ ഘോഷയാത്രയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. കിൻഡർ ഗാർഡൻ പ്രധാന അധ്യാപിക ഷെജി ജോബി സ്വാഗത പ്രസംഗം നടത്തി. സെന്റ് ജോസഫ് UP school പ്രധാന അധ്യാപകൻ ജോസഫ് MD അധ്യക്ഷ പ്രസംഗം നിർവഹിച്ചു. Kinder garden manager reverend father SEBI Kavalakattil ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സാൻജോസ് കിൻഡർ ഗാർഡന്റെ വാർഷികാഘോഷത്തിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും വളരെ സന്തോഷത്തോടെ ഞാൻ നേരുകയാണ്. മനോഹരമായ ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന നല്ല തെളിച്ചമുള്ള ആകാശം, ആ ആകാശത്തിൽ തിളങ്ങി പ്രശോഭിച്ചു നിൽക്കുന്ന ആകാശം മുഴുവൻ പ്രകാശത്തിന്റെ പ്രഭാപൂരം പരത്തിക്കൊണ്ട് നിൽക്കുന്ന നക്ഷത്രങ്ങൾ നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള ഒരു ദൃശ്യമാണ്. ഏതാണ്ട് ഇതുപോലെ തന്നെയുള്ള മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ് സാൻജോസ് കിൻഡർ ഗാർഡനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും ഉള്ളത്.
കുണ്ടന്നൂർ ഇടവകയിലെ നവവൈദികനായ റവറന്റ് ഫാദർ ബിജോയ് പൊൻപറമ്പിലായിരുന്നു മുഖ്യപ്രഭാഷകൻ. അധ്യാപിക സിമി തോമസ് 2023-24 അധ്യയന വർഷത്തിലെ ആനുവൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പ്രകടിപ്പിച്ച കുട്ടികൾക്ക് ഫാദർ ബിജോയ് പൊൻപറമ്പിൽ സമ്മാനദാനം നടത്തി. കർമ്മലമാത church trustee KP Shaju, saint Joseph UP സ്കൂളിൽ നിന്നും വിരമിക്കുന്ന Jolly John teacher, kindergarten assistant manager MM Jose, വിദ്യാർത്ഥി പ്രതിനിധി ജസ്ലിൻ ജെയിൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശേഷം കുട്ടികളുടെ വൈവിധ്യമാർന്ന നൃത്താവിഷ്കാരങ്ങളും അരങ്ങേറി. സ്റ്റാഫ് പ്രതിനിധി സജിത വാസുദേവൻ സന്നിഹിതയായിരുന്നു.
മഞ്ഞു പെയ്യണ മരം കുളിരണ മകരമാസ പെണ്ണേ, മലയിറങ്ങി പുഴയിൽ മുങ്ങിവാ. കുയിലുറങ്ങണ കുളിരു വേൽക്കും കാറ്റേ, പൂങ്കളത്തിനു കണ്ണു പൊത്താൻ വാ. കണ്ണൻ വന്നെത്തും നേരം കണ്ണിൽ കടലിന്റെ പാരം, ഇരവാപ്പയ്യന്റെ മധുരപ്പൂന്തേനിലാ നിറം നിറയണ പദ പതയണ കാത്തിരിക്കും നേരം. മഞ്ഞ് പെയ്യണ മരം കുളിരണ മകരമാസ പെണ്ണേ, മലയിറങ്ങി പുഴയിൽ മുങ്ങിവാ.
VCV news, Kundannoor.